ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇപ്പോൾ സമയം രാവിലെ 6 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തിയേറ്ററിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 6 മണിയാകുമ്പോൾ. അപ്പോൾ നമ്മൾ തിയേറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തലേ ദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. 8 മണിക്ക് നമ്മളോട് അഡ്മിറ്റ് ആകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തലേ ദിവസം നമ്മൾ അഡ്മിറ്റ് ആയിട്ടുണ്ട്. നല്ല മഴയും ഇടിയും ഒക്കെ ആയിരുന്നു തലേ ദിവസം രാത്രിയിലൊക്കെ. അപ്പോൾ അത് കാരണം വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് പറ്റിയില്ല. ഇപ്പം സമയം 6 മണിയായപ്പോൾ 6 മണിക്ക് നമ്മളോട് അഡ്മിറ്റ് ആകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓപ്പറേഷനായിരുന്നു കേട്ടോ. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, സുഖമായി. 3 ദിവസം ഹോസ്പിറ്റലിലുണ്ടായിരുന്നു, അഡ്മിറ്റായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നിരുന്നത് അമ്മയും അനിയേട്ടനും അമ്മായിയും ആയിരുന്നു കേട്ടോ. അമ്മായി രാവിലെ പോയി കേട്ടോ. ഇന്ന് ഡിസ്ചാർജ് ആവണേൻ്റെ അന്ന് രാവിലെ അമ്മായി പോയി. നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഡിസ്ചാർജ് ആയിട്ടുള്ളത്. 3 ദിവസത്തിന് ശേഷം 4-ാമത്തെ ദിവസമാണ് കേട്ടോ ഡിസ്ചാർജ് ആയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോരുകയാണ്.
തല.
ഞങ്ങളുടെ തൊട്ടടുത്ത റൂമിൽ തന്നെ എൻ്റെ അന്ന് തന്നെ സിസേറിയൻ കഴിഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ അനിയേട്ടനും അവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോരായിരുന്നു. പിന്നെ വീഡിയോ എടുക്കുന്നത് ചെറിയ ചേച്ചിയാണ് കേട്ടോ. ആ ചേച്ചി ഫുൾ ടൈം എന്ന് പറഞ്ഞ പോലെ തന്നെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ എന്നാൽ ഫുൾ ടൈം ഉണ്ട് താനും. ഫുഡ് ഏറ്റും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ചേച്ചി ഏട്ടനൊക്കെ ആയിരുന്നു. അപ്പോൾ ചേച്ചി ഇന്നും ഇതേ ഫുഡായിട്ട് വന്നതാണ് കേട്ടോ. ഇതേ നമ്മൾ പോവുകയാണ്. നമുക്ക് ഉള്ള വണ്ടി താഴെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അനിയേട്ടൻ ചേച്ചിയൊക്കെ ആദ്യം നമ്മുടെ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കൊണ്ട് വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയത്. അനിയേട്ടൻ ചേച്ചിയുടെ വണ്ടിയിലാണ് വന്നത്. ഞാനും ചേച്ചിയും അമ്മയും ഒരു വണ്ടിയിലും അനിയേട്ടൻ ചേച്ചിയുടെ സ്കൂട്ടിയിലാണ് വന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.